ദൈവത്തിന് സ്തുതി. സ്നേഹമുള്ളവരെ, ക്രിസ്തു തൻ്റെ ഭൗമിക ജീവിതത്തിൽ എപ്പോഴും ശക്തമായി മുന്നറിയിപ്പ് തന്നൊരു കാര്യമാണ് വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളണം. എങ്ങനെയാണ് വ്യാജ പ്രവാചകനെ തിരിച്ചറിയുക? ഒരു ദൈവപൈതൽ എങ്ങനെയാണ് തെറ്റായ ദൂതനെ, ഒരു വ്യാജമായ പ്രവചനത്തെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും വ്യാജമാണോ ശരിയാണോ എന്ന്? ഒറ്റ വഴിയേ ഉള്ളൂ. ക്രിസ്തുവിനോടുള്ള സ്നേഹം നമ്മളിൽ വർദ്ധിക്കുന്നുണ്ടോ ഈ പ്രവചനം കേട്ടപ്പോൾ? യേശുവിനോടുള്ള സ്നേഹം വർദ്ധിക്കുന്നതാണ് ശരിയായ പ്രവചനങ്ങൾ. ബാക്കി ആര് പറഞ്ഞാലും നമ്മളിൽ യേശുവിനോടുള്ള സ്നേഹം വർദ്ധിക്കുന്നില്ല എങ്കിൽ, ക്രിസ്തുവിൻ്റെ വചനം അനുസരിക്കാനുള്ള പ്രചോദനം നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ ആ പ്രവചനങ്ങൾ വ്യാജം തന്നെയായിരിക്കും. റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയാണ്, രോഗമോ പീഡനമോ പട്ടിണിയോ വാളോ മരണമോ എന്തു വന്നാലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ അകറ്റാൻ കഴിയും? സ്നേഹമുള്ളവരെ, മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 13-ാം തിരുവചനം, എൻ്റെ നാമത്തെ പ്രതി നിങ്ങളെല്ലാവരും ദ്വേഷിക്കും, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും. ഈ അവസാനം വരെ സ്നേഹത്തിൽ നിൽക്കുവാൻ, അവസാനം വരെ ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിൽക്കുവാൻ നമ്മെ സഹായിക്കുന്ന എല്ലാ ബോധ്യങ്ങളും സത്യപ്രവചനങ്ങളാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളുടെയും അവസാന അറ്റം വരെ പിടിച്ചു നിൽക്കുവാൻ, സ്നേഹത്തിൽ നിലനിൽക്കുവാൻ ദൈവം നമ്മെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.